നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിലെത്തിക്കഴിഞ്ഞു. വിജയം നേടാൻ എല്ലാ തന്ത്രങ്ങളും ഒരുക്കാനുള്ള തിരക്കിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. വിജയിക്കാനായി ആരെയൊക്കെ കൂടെ കൂട്ടാമെന്ന് ഓർത്ത് തലപുകയ്ക്കുകയാണ് ഓരോ പാർട്ടികളും. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ട്വന്റി ട്വന്റി. പ്രത്യേകിച്ച് കിഴക്കമ്പലം, കുന്നത്തുനാടടക്കമുള്ള പഞ്ചായത്തുകളിൽ വലിയ സ്വാധീനമുണ്ട്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ വലിയ ജനകീയ പിന്തുണയുണ്ട്. ട്വന്റി ട്വന്റിയുടെ പിന്തുണ തേടി കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ പല കാലഘട്ടങ്ങളിൽ നടന്നു എന്ന് സാബു ജേക്കബ് തന്നെ തുറന്നടിക്കുന്നു. അതിനിടെ സാഗു സാബു ജേക്കബ് എറണാകുളത്ത് ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റി സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരുടെയും ഓശാരത്തിന് പോകാൻ താനില്ലെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയോടുകൂടി മത്സരിക്കാനില്ലെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാബു ജേക്കബ്. തന്റെ രാഷ്ട്രീയ പാർട്ടി രണ്ട് ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കും, എറണാകുളത്തും ചാലക്കുടിയിലും. ചാലക്കുടിയിലും എറണാകുളത്തും വിജയപ്രതീക്ഷയുണ്ടെന്നും ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ ഇന്ത്യൻ പാർലമെന്റിൽ രണ്ടംഗങ്ങളെ സംഭാവന ചെയ്യാൻ കഴിയുമെന്നും സാബു ജേക്കബ് വ്യക്തമാക്കി. അതിനൊപ്പം ചാലക്കുടിയിൽ നടന്ന മഹാസമ്മേളനത്തിൽ സാബു ജേക്കബ് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പ്രസക്തമാണ്. മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു അതിരൂക്ഷമായ വിമർശനം. തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി സ്റ്റേഷനുകളിലേക്ക് കയറിയിറങ്ങേണ്ട ഗതികേടിലാണ്. താൻ സംസാരിച്ചതിന്റെ പേരിൽ, പ്രസംഗം നടത്തിയതിന്റെ പേരിൽ വേട്ടയാടുകയാണ് പിണറായി സർക്കാരിന്റെ കീഴിലുള്ള പോലീസ്. കോടതികളിൽ നിന്ന് ഉത്തരവുകൾ നേടേണ്ട ഗതികേടിലാണ്. അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി പറഞ്ഞിട്ട് പോലും അറസ്റ്റിനുള്ള നീക്കം നടക്കുന്നു. അതേസമയം തന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വീണാ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള ബോംബ് തന്റെ കയ്യിലുണ്ടെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് സാബു ജേക്കബ്. ഇത് സ്വപ്ന പറയുന്നത് പോലത്തെ വെല്ലുവിളിയല്ല. ഈ ബോംബെന്ന് പറയുന്നത് സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്നതാണ്. ആ ബോംബ് പൊട്ടും. അതുകൊണ്ട് സംശയമുണ്ടെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്ത് നോക്കൂ എന്ന് സാബു ജേക്കബ് വെല്ലുവിളിക്കുകയാണ്. ഇത് നിസ്സാരമായ വെല്ലുവിളിയല്ല. സാബു ജേക്കബ് ഒരു കാലത്ത് പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്നു എന്നുള്ളത് ഏവർക്കും അറിയാം. പിണറായി വിജയനുമായും കുടുംബവുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ച് കൂടി ഈ സമ്മേളനത്തിൽ സാബു ജേക്കബ് പറയുന്നുണ്ട്. പലപ്പോഴും വിദേശയാത്രകളിൽ പിണറായി വിജയനെ അനുഗമിച്ചിരുന്നത് താനാണ്. പിണറായി വിജയൻ ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടന്നപ്പോൾ മൂത്രമൊഴിക്കാൻ കൊണ്ടുപോകാൻ പോലും താൻ വേണ്ടി വന്നു, ആരുമുണ്ടായിരുന്നില്ല.
എന്നിട്ടാണ് ഒരു നന്ദിയുമില്ലാതെ തനിക്കെതിരെ ഇത്തരം ക്രൂരമായ നടപടികൾ പിണറായി വിജയന്റെ സർക്കാർ എടുക്കുന്നതെന്ന് സാബു ജേക്കബ് വ്യക്തമാക്കുന്നു. അതായത് സാബു ജേക്കബ് രണ്ടും കൽപ്പിച്ചാണ്. ഇനിയും തന്നെ ദ്രോഹിക്കാൻ പിണറായി പോലീസ് തുനിയുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള വെടിപൊട്ടിക്കുമെന്ന് സാബു ജേക്കബ് വെല്ലുവിളിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള എന്തോ വളരെ വലിയ അഴിമതി കഥകൾ, അതിന്റെ തെളിവുകൾ സാബു ജേക്കബിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇത് തെരഞ്ഞെടുപ്പാണ്, ഇനി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. എല്ലാം കൊണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ് സി പി എമ്മും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും. മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം അത് പുരോഗമിക്കുകയാണ്. വീണ വിജയനെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ഉണ്ടാവുക ഉണ്ടാകുമെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനിടയിലാണ് വീണ വിജയനെതിരെ തന്റെ കയ്യിൽ നല്ല വെടിപ്പുള്ള ബോംബുണ്ടെന്ന് കിറ്റക്സിന്റെ എം ഡി സാബു ജേക്കബ് തന്നെ പറഞ്ഞിരിക്കുന്നത്. തന്റെ ശരീരത്തിൽ തൊട്ടാൽ, തന്നെ പോലീസിനെ ഉപയോഗിച്ച് അകത്താക്കാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒരാഴ്ചക്കകം അഴിയെണ്ണുമെന്നുള്ള വെല്ലുവിളിയാണ് സാബു സാബു ജേക്കബ് ഉയർത്തിയിരിക്കുന്നത്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഇരട്ടച്ചങ്കനായ പിണറായി വിജയൻ തയ്യാറാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.